ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും minnusss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഫോണിന് കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇട്ടായിരുന്നത് ഇടാതിരുന്നത്. കാരണം നമുക്ക് മെസ്സേജ് വാട്സപ്പ് ചെയ്യാനും സ്ക്രീൻഷോട്ട് അയക്കാനൊന്നും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും പുതിയൊരു ഫോണൊക്കെ വാങ്ങിയിട്ടുണ്ട്. വാങ്ങിയപ്പോൾ കുറച്ച് കളറ് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ ഫോട്ടോ ഡ്രസ്സിൻ്റെ ഇതിൽ. അപ്പോൾ നമുക്ക് എന്തായാലും കറക്റ്റ് കളറ് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞാൻ ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴി അയക്കാറുണ്ട്, ഡി ടി ഡി സി വഴി അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ട് എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴി അയച്ചാൽ ഒരു രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കണത് ഒരു ലാവൻഡർ കളറാണ് കേട്ടോ. ഇതിനെക്കാട്ടിലും ഒന്ന് ലൈറ്റ് ലാവൻഡറാണ്. ക്യാമറൻ്റെ ചെറിയൊരു വ്യത്യാസത്തിൽ ചെറിയൊരു ഇത് വരുന്നുണ്ട് കേട്ടോ. സാധാ നെക്കാണ് കേട്ടോ വരുന്നത്. ഹിപ്പ് സൈസ് ഒരു ട്വൻറ്റി ഫൈവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് ട്വൻറ്റി ഫോറാണ്. സാധാ നെക്കാണ് വരുന്നത്. സിപ്പ് വരുന്നുണ്ട്. കൈയിറക്കം അപ്പോൾ എംബ്രോയ്ഡറി നെക്ക് അല്ലാതെ എടുക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കൈയിറക്കം പതിനാറാണ് വരുന്നത്. നല്ല അടിപൊളി ഫ്ലവറിലൊക്കെ വന്നിട്ടുള്ള ഇതിൻ്റെ ഒരുപാട് പീസ് വീട്ടിൽ നിന്ന് തന്നെ നമ്മളെ കയ്യിൽ നിന്ന് സെയിലായി പോയിട്ടോ. ആൾക്കാർ വന്നിട്ട് കാണുമ്പോൾ തന്നെ അവരെടുത്തുങ്ങാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് പീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കുറച്ച് പീസ് നമ്മളെ കയ്യിലുള്ളൂ കേട്ടോ. കാരണം വീട്ടിൽ നിന്ന് തന്നെ ഒരുവിധം സെയിലായിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ വൈകുകയും ചെയ്ത്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടൊരു പീക്കോ കളറാണ് കേട്ടോ. നെക്സ്റ്റ് പീക്കോ കളറാണ്. വലിയ ഫ്ലവർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എടുക്കാം കേട്ടോ. നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കറക്റ്റ് ഫോട്ടോസ് വേണമെങ്കിൽ ഞാൻ അയച്ചു തരണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ. ഹിപ്പ് സൈസ് ട്വൻറ്റി ഫോർ ആണ് വരുന്നത്. ചെസ്റ്റ് അളവ് ട്വൻറ്റി ഫോർ. അപ്പോൾ കൈയിറക്കം വരുന്നത് പതിനാറ് ഇഞ്ചാണ് കേട്ടോ. പതിനേഴ് പതിനേഴ് ഇഞ്ചോളം കിട്ടുന്നുണ്ട് കേട്ടോ കൈയിറക്കം. ഓരോ നൈറ്റിക്കും ഓരോ ഇതാണ്. അപ്പോൾ അമ്പത്താറ് സൈസ് നൈറ്റികളാണ് കേട്ടോ അതൊക്കെ. നമുക്ക് വീഡിയോ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ള നമ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പം എന്തായാലും നിങ്ങളുടെ പേരും എല്ലാം കറക്റ്റായി അയക്കണം കേട്ടോ. ഇത് നേവി ബ്ലൂവിൽ വരുന്ന നൈറ്റിയാണ് കേട്ടോ. ബ്ലാക്ക് ആയിട്ടാണ് കാണുന്നത്, പക്ഷേ നേവി ബ്ലൂ ആണ് കേട്ടോ. ചെസ്റ്റ് അളവ് ട്വൻറ്റി ഫോറാണ് വരുന്നത്. Hip size twenty five one side കേട്ടോ. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് നോക്കിയിട്ട് നിങ്ങൾ പതിനാലുള്ളൂ കേട്ടോ കയ്യിറക്കം കിട്ടുന്നത്. പതിനാല് ഇഞ്ചുണ്ട് കയ്യിറക്കം. അപ്പോൾ നിങ്ങൾ കറക്റ്റ് അളവ് നോക്കിയിട്ടുള്ളൂ കേട്ടോ. എനിക്ക് വാട്സപ്പ് ചെയ്യാൻ ചെയ്താൽ മതി കേട്ടോ. കാരണം നിങ്ങൾ എല്ലാ അളവും നമ്മളിതിൽ പറയുന്നുണ്ടല്ലോ. പിന്നെ കൈ കിട്ടിയിട്ട് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടാവില്ല കേട്ടോ. അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് ചിലവ് വരും കേട്ടോ. കാരണം റിട്ടേൺ ഓപ്ഷൻ നമുക്ക് നടക്കൂല. അപ്പോൾ നിങ്ങളെല്ലാം കറക്റ്റ് നോക്കി എടുത്താൽ മതി. ഇത് നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന് പെട്ടെന്ന് സെയിലായി പോകും. നമ്മളെ വീട്ടിൽ നിന്നാണെങ്കിൽ തന്നെ നമ്മൾ ആൾക്കാർ കാണേണ്ട താമസമേ ഉള്ളൂ. ഒന്ന് വേണമെന്ന് പറഞ്ഞ് കൊണ്ടുപോയവരൊക്കെ മൂന്നും നാലും നൈറ്റി എടുത്തിട്ട് എടുക്കും കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ ഇതൊരു ലേ റോസ് കളറിൽ പെട്ടതാണ് കേട്ടോ, ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. അപ്പോൾ ചെസ്റ്റ് അളവ് ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് കിട്ടും. കൈയിറക്കം പതിനാറ് ഇഞ്ച് കേട്ടോ, കൈയിറക്കം പതിനാറ് ഇഞ്ച്. എല്ലാം ഇപ്പോൾ ഒരു വെൽ വൈറ്റ് പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്, അടിപൊളി ഫ്ലവറായിട്ട്. ഹിപ്പ് സൈസും ട്വൻറ്റി ഫോർ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ അഡ്രസ്സ് തരുമ്പോൾ അതിൽ പേര്, വീട്ടുപേര് കറക്റ്റായിരിക്കണം. പിന്നെ പോസ്റ്റ് ഓഫീസ്, പിൻകോഡ് എല്ലാം കറക്റ്റാണോ നോക്കിയിട്ട് അയച്ചു തരുന്നുണ്ട് കേട്ടില്ലേ. അപ്പോൾ peacock colour sorry navy blue ആണ് നെക്സ്റ്റ് വരുന്നത്. ഇത് വേറൊരു പ്രിൻ്റാണ്, ഇല പ്രിൻ്റായിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ ഹിപ്സ് ചെസ്റ്റ് അളവ് വന്നിട്ട് വൺ സൈഡ് ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ. അപ്പോൾ ടോട്ടൽ അമ്പത് ഉണ്ടായിരിക്കും. കൈയിറക്കം കൈയിറക്കം പതിനഞ്ച് ഇഞ്ച് കേട്ടോ. അപ്പോൾ അതെല്ലാം നോക്കി കറക്റ്റ് ആണെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഈ നൈറ്റികൾക്കെല്ലാം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. കാരണം ജി എസ് എം കൂടിയ നല്ല തുണിയാണ് കേട്ടോ കോട്ടണിൽ. Hip size twenty five. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇത് നല്ല ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. ഇതിന് ഇരുന്നൂറ്ററുപത് രൂപയാണ് വരുന്നത്. സിബ് വരുന്നുണ്ട്. അപ്പോൾ നെക്കൊക്കെ നോക്കി എടുക്കുക കേട്ടോ നിങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ. വൺ സൈഡ് ട്വൻറ്റി ഫൈവ് ആണ്. അപ്പോൾ ടോട്ടൽ അമ്പത് ഉണ്ടായിരിക്കും. Hip size one size twenty six ഉണ്ട്. അപ്പോൾ ഫിഫ്റ്റി ടു ഉണ്ടായിരിക്കും ടോട്ടൽ. കൈയിറക്കം പതിനഞ്ച് ഇഞ്ച് കേട്ടോ. കൈയിറക്കം പതിനഞ്ച് ഇഞ്ചാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ഇടാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് റോസാണ് കേട്ടോ. കുറേ ആൾക്കാർ ലാവൻഡറാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റോസ് കളറാണ് കേട്ടോ. സിബ് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പീസും കൂടെ ഉള്ളൂ കേട്ടോ. ബാക്കി സെയിലായി പോയിട്ടുണ്ട്. എംബ്രോയ്ഡറിനൊക്കെ വരുന്നുണ്ട്. ഇതെന്താന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ഞങ്ങൾ പൈസ ഇട്ടുതരാം, ഞങ്ങൾ മാറ്റി വെക്കും എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ മെസ്സേജ് ഇടും. പിന്നെ അവരും ഉണ്ടാവില്ല, പിന്നെ ചോദിച്ചവർക്ക് കൊടുക്കാനും പറ്റാത്ത അവസ്ഥയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്താൽ നമുക്ക് നിങ്ങളേലും കൊടുക്കും, ഇത് ബാക്കിയുള്ളവർക്ക് പിന്നെ ചോദിച്ചാൽ അവർക്കും ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെ കുറച്ച് അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം പിന്നെ നമ്മളിത് ഈ നൈറ്റൊക്കെ കവറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അയക്കാൻ വേണ്ടിയിട്ട്, പൈസ ഇടും ഇടും പറഞ്ഞിട്ടേ. അപ്പോൾ പിന്നെ അവർ അയച്ചില്ല. അപ്പോൾ നമ്മൾ അതിന് ഇനി മുതൽ അങ്ങനെ ചെയ്യില്ല. അപ്പോൾ അപ്പം തന്നെ സ്ക്രീൻ പൈസ അയക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാമല്ലോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഡാർക്ക് ഗ്രീൻ തന്നെയാണ് കേട്ടോ.
അടിപൊളി പ്രിൻ്റാണ്, നല്ല ജി എസ് എം കൂടിയ തുണിയാണ്. നിങ്ങൾക്ക് എന്തായാലും ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴി ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ ഉണ്ടായിരിക്കും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ വരും. കാരണം നമുക്ക് എങ്ങനെ അയക്കുകയാണെങ്കിലും ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ള നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഹിപ്പ് സൈസ് ഇരുപത്തിനാലാണ്. അപ്പോൾ ടോട്ടൽ നാൽപ്പത്തെട്ട് ഉണ്ടായിരിക്കും.